അല്ല, നിങ്ങൾ നോട്ടീസ് തന്നിട്ട് വെട്ട്. നോട്ടീസ് തന്നിട്ട് വെട്ട്.
സർക്കാരിന്റെ സ്ഥലം എടുത്തോളൂ.
ഞങ്ങൾ വല്ല വലിയ അപരാധം നമ്മൾ ചെയ്ത പോലെയല്ലേ സാറേ ചെയ്യുന്നത്?
നിങ്ങൾ നോട്ടീസ് തന്നിട്ട് വെട്ട്.
സമയം കൊടുത്ത് ഒരാഴ്ച സമയം കൊടുക്ക്.
നോട്ടീസ് തന്നിട്ട് വെട്ട്. ഇല്ല, നിങ്ങൾ നോട്ടീസ് തന്നിട്ട് വെട്ടിക്കോ.
ഒരാളുടെ ഉപജീവനം, അയാളുടെ കുടുംബമാണ്.
അല്ലാതെ ഒരാളെ ജീവിതമാർഗത്തിൽ നിങ്ങൾ ഇടപെടാൻ നിങ്ങളുടെ മോശമല്ലേ?
അല്ല, നിങ്ങൾ നോട്ടീസ് തന്നിട്ട് വെട്ട് കേട്ടോ.
ഇതൊക്കെ വളരെ
തോന്നിയ ദിവസമാണോ?
നിങ്ങൾ നോട്ടീസ് തന്നിട്ട് വെട്ട്. അത് അവരുടെ അവകാശമല്ലേ?
മനുഷ്യരെന്നുള്ളൊരു പരിഗണന കൊടുക്കണ്ടത്.
നിങ്ങൾക്ക് ഇവിടെ എന്താ കാര്യമോ?
നിങ്ങൾ ചേച്ചിക്ക് ഒന്ന് പറഞ്ഞോളൂ.
ഏയ് ചേട്ടാ, എന്റെ അവിടെ നിന്ന് മാറിക്കോ. ഞാൻ
വക്കീലാണ് മറ്റുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്ന കാര്യമാണ്.
ചേച്ചിയുടെ കുടുംബമായിട്ട് കഴിയണല്ലേ?
കേട്ടോ, നോട്ടീസ് തന്നിട്ട് വെട്ട്.
ആരോടാ ചോദിച്ചത്?
സാറിനോട്
ബാക്കിയുള്ളവരുടെ നിങ്ങൾ ഈ
കയ്യേറ്റമല്ലേ?
അല്ല,
റോഡൊന്ന് നോക്കി, എത്ര
കയ്യേറ്റമല്ലേ?
നോട്ടീസ് തന്നിട്ട് നിങ്ങൾ വെട്ടിക്കോ.
ആൾക്കാരുടെ പോയിട്ടുണ്ട് ചേച്ചി പറയണെന്നാ റോഡ് നോക്കി
ആ പറഞ്ഞ നോട്ടീസ് കൊടുത്തൂടെ?
നോട്ടീസ് തന്നിട്ട് വെട്ടിക്കോ.
ചേച്ചി.
കൊല്ലങ്ങളും ഒരു 10 എണ്ണമെങ്കിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അത് ഇപ്പോഴല്ലേ സാറേ ചെയ്യണത്? ഇതിന് മുമ്പൊന്നും ചെയ്യണ കണ്ടില്ലായിരുന്നല്ലോ സാറേ.
നോട്ടീസ് തന്നിട്ട് വെട്ടിക്കോ.
എത്ര പ്രാവശ്യം ഞങ്ങൾ വന്ന് പറഞ്ഞു സാറേ നിങ്ങളുടെ അടുത്ത്, ഞങ്ങൾ ഉൾപ്പെടെ വന്ന് പറഞ്ഞിട്ടുണ്ട് സാറേ.
എങ്ങനെ? നിങ്ങൾ നോട്ടീസ് തന്നിട്ട് വെട്ട്. നിങ്ങൾ നോട്ടീസ് തന്നിട്ട് വെട്ട് കേട്ടോ.
ഇതൊക്കെ വളരെ മോശമാണ്. ഇത്രയും ക്രൂരത ഒന്നും കാണിക്കരുത്. ഇങ്ങനെ നിങ്ങൾ മനസ്സ് ഇത്രയും ക്രൂരതയൊക്കെ വെച്ച് നടക്കല്ലേ നിങ്ങൾ.
കേട്ടോ, നിങ്ങൾ നോട്ടീസ് തന്നിട്ട് വെട്ട്.
അതിനുള്ള സാവകാശം കൊടുക്കുക, അവര് മര്യാദ ചെയ്യൂലേ?
അത് നിങ്ങൾ നോട്ടീസ് തന്നിട്ട് വെട്ടിയാ മതി.
അല്ലെങ്കിൽ നിങ്ങൾ നോട്ടീസ് കൊടുക്കും. നിങ്ങൾ ഇതൊക്കെ കാണിക്കണത് വളരെ മോശമുണ്ടോ? ഇത്രയും മോശമായിട്ട് കാണിക്കില്ല നിങ്ങൾ.
നിങ്ങളെ നോട്ടീസ് തന്നിട്ട് വെട്ട്.
ഞങ്ങൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഒരാളെ കൊല്ലോ പിടിക്കൊന്നും ചെയ്തിട്ടില്ല.
നിങ്ങൾ സ്ഥാപനം അടച്ചിട്ടല്ല അത് ചെയ്യാം. നിങ്ങൾ നോട്ടീസ് തന്നിട്ട് ചെയ്യും.
നോട്ടീസ് സർവ് ചെയ്യില്ലേ?
നോട്ടീസ് തന്നിട്ടില്ല അവര്.
ഇതെങ്ങനെയാണ് ലൈസൻസ് എടുത്ത് എല്ലാം ചെയ്തിട്ട്
എന്താ പറയണവര്?
അതാ നോട്ടീസ്.
ചെയ്യുന്ന ആൾക്കാരല്ലേ സാറേ? ഇല്ലെന്നെന്തിനാ ഇല്ലെന്നു പറയുന്നത് നിങ്ങൾ?
അത് ചെക്ക് ചെയ്താ മതി.
അല്ല, നോട്ടീസ് സുനി ഒപ്പിട്ടുന്നുണ്ടോ?
ഏ,
സുനി ഒപ്പിട്ടുന്നുണ്ടോ?
പറഞ്ഞിട്ടുണ്ട് അവരോട്, ജിസിക്കാരോട് പറഞ്ഞിട്ടുണ്ട് തരാൻ.
അതിനെതിരെ ചെയ്തിട്ടില്ലെങ്കിൽ കേസെടുക്കാലോ.
കൊടുത്തിട്ട്
Kaloor KADAVANTHARA റോഡിൽ GCDA റോഡിലെ കയ്യേറ്റങ്ങളാണ് ഈ ഒഴിപ്പിക്കണത്.
Notice madam, notice.
Excuse me sir, ഞാനിത് ഒരു ഇവിടുത്തെ Kaloor KADAVANTHARA റോഡിന്റെ കയ്യേറ്റത്തിന് ഞാനും പരാതി കൊടുത്തിട്ടുള്ളതാണ്.
ചേട്ടാ, നോട്ടീസ് തന്നിട്ട് ചെയ്യും.
ഇതിനൊന്ന് നോട്ടീസ് സെർവ് ചെയ്തിട്ടുണ്ടോ?
എന്റെ കച്ചവടം ഷട്ടർ താത്തിയിട്ട് കച്ചവടം മുടക്കിക്കൊണ്ടാണ് നിങ്ങൾ ചെയ്യണത്.
ആണ്.
ബോർഡ് നിങ്ങൾ കൊണ്ടുപോയിക്കോ, കുഴപ്പമില്ല. പക്ഷെ എനിക്ക് നോട്ടീസ് തരണം. അതിനുള്ള ബാധ്യത നിങ്ങൾക്ക് ബാധ്യത ഉണ്ട്.
ഇവിടെ ഒരു ചരടില് കല്ല് കെട്ടി കൊടുക്കും. അത് മാത്രമല്ല.
Kaloor KADAVANTHARA റോഡിലെ അനധികൃത കയ്യേറ്റമാണ് GCDA പൊളിപ്പിക്കുന്നത്. അറിവ് ശരിയാണെങ്കിൽ Kaloor KADAVANTHARA റോഡിൽ 3 കിലോമീറ്ററിൽ ഏകദേശം 30ഓ 40ഓ കയ്യേറ്റങ്ങളുണ്ട്. പക്ഷെ രാഷ്ട്രീയ സ്വാധീനം ഉള്ളതുകൊണ്ട് ഉദ്യോഗസ്ഥർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഉദ്യോഗസ്ഥർ വാല് മുറിഞ്ഞ് നിൽക്കണാണ് ഈ കാണുന്നത്.
എന്താ ചേട്ടൻ പറഞ്ഞ മനസ്സിലായില്ല? ചേട്ടൻ പറഞ്ഞതിന് ഉത്തരം മനസ്സിലായില്ല കേട്ടോ. എല്ലാ കാര്യത്തിനും അതിന്റെ നിയമവശങ്ങളുണ്ട് കേട്ടോ.
Kaloor KADAVANTHARA റോഡിലെ ഏകദേശം 30ഓളം കയ്യേറ്റങ്ങളുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല.